അവിടെ ആ, ചേട്ടന്റെ കഥാപാത്രത്തെയാണ് അദ്ദേഹം ആ ഒരു പ്രസ് മീറ്റിൽ എടുത്തു പറയുന്നത് ചെയ്തിട്ടുണ്ടായിരുന്നു. ചേട്ടൻ വേൾഡ് റെക്കോർഡ് കിട്ടിയിട്ടുള്ള കളരി ആർട്ടിസ്റ്റ് ആണ് എന്നൊക്കെ ഉള്ളത് എടുത്തു തന്നെ പറഞ്ഞു. അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്.
അതെ, കാരണം എനിക്ക് ഇത് ഈ ഞാനത് ഇങ്ങനെ എടുത്തു പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലൊക്കേ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ തന്നെ ഏകദേശം ഒരു പത്തറുന്നൂറ് പേരൊക്കെയാണ് ഒരു ദിവസം ഷൂട്ടിങ്ങിൽ തന്നെ ഉണ്ട്.
ഉം.
എത്ര പേര് ആൾക്കാരെ, നല്ല നല്ല ആർട്ടിസ്റ്റുകളെയും നല്ല പല ആൾക്കാരെയാണെങ്കിലും അദ്ദേഹം കണ്ടുമുട്ടും. ഈ പടത്തിൽ തന്നെയാണ് തെലുങ്കിലും, ഈ സമയത്ത് തന്നെയാണ് തെലുങ്കിലും ജയിലർ, തമിഴിലുള്ള ജയിലർ, അല്ലാതുള്ള നേരെ ഇതെല്ലാം ഷൂട്ടിങ് ഈ ഒരു സമയത്തും ഇതിൻ്റെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എത്രായിരം പേരെ അദ്ദേഹം കണ്ടു മറന്നു പോയി കാണും. പക്ഷേ ഇപ്പം എന്നെ അവിടെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മീറ്റ് ചെയ്യുന്ന ആ സമയത്താണ് ഇടയ്ക്കൊരു ഒരു കോണ്ടാക്റ്റോ കോൺവെർസേഷനോ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ അദ്ദേഹം എൻ്റെ പേര് പറയുന്നത് പോലുമല്ല, ഞാൻ അച്ചീവ് ചെയ്ത ആ ഒരു ടാഗ്ലൈൻ പോലും പുള്ളി എടുത്ത് മെൻഷൻ ചെയ്ത് പറയണം.
അതെ
അപ്പം പുള്ളിക്കാരൻ എന്തുമാത്രം നമ്മളെയൊക്കെ നോട്ടീസ് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് ഞാൻ ആ സമയത്ത് ഞാൻ പ്രതീക്ഷയല്ല അങ്ങനെ പറയുന്നുള്ളത്.
അതെ. ഉം. ഉം. ഇപ്പം ആ, ചേട്ടനെ സംബന്ധിച്ചൊരു ഭാഗ്യം എന്നൊക്കെ പറയാവുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മള് സ്ക്രീനിലൊക്കെ കണ്ടിട്ടുള്ള ലാലേട്ടനെ ആ ഒരു ആ, കളരി സീനിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യിക്കാൻ പറ്റിയ ഒരു ചാൻസ് കൂടി ചേട്ടന് കിട്ടി. എന്താ എങ്ങനെയായിരുന്നു ആ ഒരു ആ, പരിശീലനം, ആ ഒരു ആ, സമയമൊക്കെ എങ്ങനെയായിരുന്നു ലാലേട്ടനായിട്ടുള്ള ഒരു ആ, ഇതൊക്കെ?
സത്യത്തില് ഈ ഒരു അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ മൂവിയിലേക്ക് തന്നെ നമ്മൾ കാസ്റ്റ് ചെയ്ത സമയത്ത് എനിക്കറിയത്തില്ലായിരുന്നു ഇത് ഈ മൂവിയിലേക്ക് ഞാൻ ഈ മങ്ങോട്ട് മല്ലൻ എന്നുള്ള ആ ഒരു പവർഫുൾ ക്യാരക്ടർ ഞാനാണ് പ്ലേ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം ആക്ച്വലി എന്നെ വിളിച്ചപ്പം ക്ലിയർ ആയിട്ടൊന്നും പറഞ്ഞില്ല. എന്നെ ആദ്യം വിളിച്ച ഒരാൾ പറഞ്ഞത് നിങ്ങൾക്ക് ഇങ്ങനെ ഞാൻ ലിജോ ചേട്ടൻ്റെ ക്രൂവിൽ നിന്ന് വിളിക്കുകയാണ്, ഇത് harikrishnan ന്റെ നമ്പറാണ്, കൺഫേം ചെയ്യാനായിട്ട്. അങ്ങനെ ഒരു മൂന്നാല് വട്ടം പല ആൾക്കാരെന്നെ വിളിച്ചു. അതിനുശേഷമാണ് ഒരു ദിവസം മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിൽ നമ്മൾ മീറ്റ് ചെയ്യാൻ ഞാൻ പോകുന്നത്. അപ്പം എന്നോട് പറഞ്ഞത് ജസ്റ്റ് ഇത്രയേ ഉള്ളായിരുന്നു, ആ ഹരിനെ ഒന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി വിളിച്ചത്, വേറെ ഒന്നുമില്ല എന്ന് പറഞ്ഞു.
ഉം.
ശരി, അപ്പം ഞാനും വിചാരിച്ചത് ഈ സ്റ്റണ്ട് രംഗങ്ങളിൽ കളരിപ്പയറ്റിന് എന്തെങ്കിലും ഒരു സഹായത്തിന് വേണ്ടിയിട്ടായിരിക്കും എന്നുള്ളത്. അപ്പൊ അങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്താണ് പിന്നെ ഒരു കോൾ വരുന്നത്, ഇങ്ങനെ ഇതിന്റെ ഫൈറ്റ് മാസ്റ്റർ വിക്രം മോറ എന്ന് പറഞ്ഞ ഫൈറ്റ് മാസ്റ്റർ വരുന്നുണ്ട്. അദ്ദേഹത്തിന് അറിയാലോ അല്ലേ, കാന്താര അതേപോലെ തന്നെ കെ ജി ഫസ്റ്റ് ഒക്കെ അദ്ദേഹമാണ്.
അതെ അതെ അതെ.
അപ്പൊ അദ്ദേഹം വന്നിട്ടുണ്ട്, അദ്ദേഹം ഹരിയായിട്ടൊരു മീറ്റിംഗ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാനത് ഉറപ്പിച്ചു. അപ്പൊ ഇത് തന്നെയാണ് ഉദ്ദേശം, നമുക്ക് കളരി എന്താണ് വേണ്ടത് അതിനുള്ള സഹായത്തിന് വേണ്ടിയിട്ടായിരിക്കും വിളിക്കുന്നത്, അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും.
ഉം.
ഞാൻ അവിടെ ചെന്ന് സംസാരിച്ചു, എല്ലാം ക്ലിയർ ആയി. അപ്പം എന്നെ അദ്ദേഹത്തിന് നേരത്തെ അറിയാമായിരുന്നു ഞാൻ ഈ റോള് പ്ലേ ചെയ്യുന്ന കാര്യം, ആര് ഈ ഫൈറ്റ് മാ ഫൈറ്റ് മാസ്റ്റർ. അതിനുശേഷം സംസാരിച്ച കാര്യങ്ങൾ പുള്ളി പറഞ്ഞു, പുള്ളി ഒരു പോകുന്നതിന് മുമ്പ് പറഞ്ഞു, എനിക്കൊരു ഫൈറ്റ് വെച്ചാൽ കളരിയുടെ ഫൈറ്റ് അറിയാവുന്ന ഒരു മാസ്റ്ററിനെ വേണം. മാസ്റ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരാളെ വേണം. അപ്പോൾ ലിജു ചേട്ടൻ പറഞ്ഞ കാര്യമുണ്ടെങ്കിൽ പിന്നെന്താണ് ഹരിക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു എന്നാ പിന്നെന്താ ചെയ്യാലോ. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്.
ഉം.
പിന്നെ ഈ അദ്ദേഹം ഈ നമ്മുടെ ലാലേട്ടനെ ട്രെയിൻ ചെയ്തെന്ന് പറയാൻ നേരത്ത് പ്രത്യേകിച്ച് അത്ര കഷ്ടപ്പാടൊന്നും തന്നെ ഇല്ലായിരുന്നു.
ഉം.
കാരണം ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. ആ ഷൂട്ടിങ്ങിന് തൊട്ട് മുമ്പാണ് അദ്ദേഹത്തിന് ഇതിൻ്റെ ആയിട്ടുള്ള ട്രെയിനിങ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ട്രെയിനിങ് ഓൾറെഡി അദ്ദേഹം ഇത്രയും ഫൈറ്റും ഇതും എല്ലാം ചെയ്ത് പുള്ളി ഓൾറെഡി ട്രെയിൻഡ് ആണ്.
ഉം.
എന്ത് സീക്വൻസ് ഒന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ മതി, എങ്ങനെയാണ് അത് ചെയ്യേണ്ട രീതികളൊന്നും.
ഓ.
അതായത് അതിനെ ഒരു വലിയൊരു ട്രെയിനിങ് എന്നുള്ള രീതിയിൽ അതിനെ പറയേണ്ട ആവശ്യകതയില്ല. കാരണം വളരെ സിമ്പിളായിരുന്നു. അദ്ദേഹം നമ്മൾ പറഞ്ഞു കൊടുത്താൽ തന്നെ ക്യാപ്ചർ ചെയ്തിട്ട് ഉടനെ നമ്മൾ ഈ സെറോക്സ് എടുക്കുന്ന പോലെ അദ്ദേഹം ഒരുപാട് തവണ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം. ഉം.
അത് ആ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെ ആയിരിക്കും അത്.
ഉം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.